നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹക്ക് ലഭിച്ച വിശിഷ്ടനാമം? A Umm Fatima, B Umm Zainab, C Thahira, D Hala. ഉത്തരം സി ത്വാഹിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖദീജ റളിയല്ലാഹു അൻഹയിൽ എത്ര മക്കൾ പിറന്നു? എ 6, ബി 7, സി 8, ഡി 9. ഉത്തരം എ 6. പ്രവാചക ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷം? എ നുബുവ്വത്തിന്റെ 10-ാം വർഷം, ബി നുബുവ്വത്തിന്റെ 11-ാം വർഷം, സി 12-ാം വർഷം, ഡി നുബുവ്വത്തിന്റെ 15-ാം വർഷം. ഉത്തരം എ നുബുവ്വത്തിന്റെ 10-ാം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രൻ ഖാസിമിന് നൽകിയ അപരനാമം? A Ibn Muhammad, B Ibn Abdullah, C Thahir, D Al Ameen. ഉത്തരം സി ത്വാഹിർ. റുഖിയ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആരെയാണ് വിവാഹം കഴിച്ചത്? എ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ബി സൈനബ് റളിയല്ലാഹു അൻഹ, സി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഡി ഹാല റളിയല്ലാഹു അൻഹ. ഉത്തരം സി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. പ്രവാചകപുത്രൻ ഇബ്രാഹിമിനെ പരിചരിച്ച സ്ത്രീ? A Umm Ayman, B Umm Saif, C Umm Khalid, D Umm Ali. ഉത്തരം ബി ഉമ്മു സൈഫ്. പ്രവാചകപുത്രൻ ഇബ്രാഹിം എത്രാം വയസ്സിലാണ് വഫാത്തായത്? എ 6 മാസം, ബി 1 വയസ്സ്, സി 1.5 വയസ്സ്, ഡി 2 വയസ്സ്. ഉത്തരം ഡി 2 വയസ്സ്. കഅബക്കുള്ളിൽ ജനിച്ച ഏക സ്വഹാബി? എ ജഅഫർ റളിയല്ലാഹു അൻഹു, ബി ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി തൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.